രാമായണവുമായി ബന്ധപ്പെട്ട് രോഹിത് ഷെട്ടിയുടെ കോപ്പ് യൂണിവേഴ്സിൽ നിന്നും എത്തുന്ന മൾട്ടി സ്റ്റാർ ചിത്രം സിങ്കം എഗെയിന്റെ ട്രെയിലറാണ് ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിംഗ്. രാമായണ കഥ പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് ചിത്രത്തിന്റെ കഥാപ്രമേയം. 5 മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലറിൽ സിനിമയുടെ കഥ മുഴുവൻ പറയുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിലറാണിത്. കലിയുഗത്തിൽ നടക്കുന്ന രാമായണ കഥയിൽ രാമനായി അജയ് ദേവ്ഗൺ എത്തുമ്പോൾ രാവണനായി അർജുൻ കപൂറാണ് വേഷമിടുന്നത്. ആക്ഷൻ രംഗങ്ങൾ അടങ്ങുന്ന ട്രെയിലറിൽ വില്ലനാണ് അർജുനനെ അവതരിപ്പിച്ചിരിക്കുന്നത്. കരീന കപൂറും ദീപിക പദുക്കോണുമാണ് ചിത്രത്തിലെ നായികമാർ. അജയ് ദേവ്ഗണിന്റെ ഭാര്യയായാണ് കരീന ചിത്രത്തിലെത്തുന്നത്. ലേഡി സിംഗം എന്ന കഥാപാത്രമായാണ് ദീപിക വേഷമിടുന്നത്. ലക്ഷ്മണൻ റഫറൻസുമായി ടൈഗർ ഷ്രോഫും ഹനുമാനായി രൺവീർ സിംഗും ജഡായുവായി അക്ഷയ് കുമാറും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ഇതുവരെ 4 ചിത്രങ്ങളാണ് കോപ്പ് യൂണിവേഴ്സിറ്റി ഫ്രാഞ്ചൈസിൽ എത്തിയിട്ടുള്ളത്. അജയ് ദേവ്ഗൺ, രൺവീർ സിംഗ്, അക്ഷയ് കുമാർ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രങ്ങളായിരുന്നു ഇവ. ആദ്യ സീനിൽ സിംഗം എഗെയിൻ ചിത്രത്തിൽ അജയ് ദേവ്ഗൺ മഞ്ഞുമലയിൽ നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫുൾ ലുക്ക് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സിംഗം, സിംഗം റിട്ടേൺസ്, സിംബ, സൂര്യവംശി എന്നീ ചിത്രങ്ങളാണ് രോഹിത് ഷെട്ടിയുടെ സംവിധാനത്തിൽ കോപ്പ് യൂണിവേഴ്സ് സിനിമകൾ. സിംഗം എഗെയിൻ ചിത്രത്തിൽ ജാക്കി ഷ്രോഫ്, ദയാനന്ദ് ഷെട്ടി, ശ്വേത തിവാരി, രവി കിഷൻ എന്നിവരും അഭിനയിക്കുന്നുണ്ട്. ദിബംഗ് സിനിമയിലെ ചുൽബുൽ പാണ്ഡ്യയായി സൽമാൻ ഖാനും അതിഥി വേഷത്തിൽ എത്തുകയും ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ട്. അതേസമയം സൂര്യയുടെ ഹിറ്റ് ചിത്രം സിംഗത്തിന്റെ റീമേക്കാണ് അജയ് ദേവ്ഗണിനെ നായകനാക്കി രോഹിത് ഷെട്ടി ഒരുക്കിയ സിംഗം. 2014-ൽ സിംഗം റിട്ടേൺസ് എത്തി. പിന്നീട് 2018-ൽ സിംബ എന്ന ചിത്രവും എത്തി. രൺവീർ സിംഗ് ആയിരുന്നു നായകൻ. 2021-ൽ അക്ഷയ് കുമാറും ഈ യൂണിവേഴ്സിൽ ചേർന്നു. 350 കോടിയാണ് സിംഗം എഗെയിൻ സിനിമയുടെ ബജറ്റ്. നവംബർ 1-നാണ് ചിത്രത്തിന്റെ റിലീസ്.